ഇന്ന് നമ്മൾ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാച്ചിൽ കുഴിച്ചെടുക്കാൻ വേണ്ടിയാണ്. കാച്ചാന്നെ വീട്ടിൽ പറഞ്ഞ് നല്ല വലിയ കാച്ചിലായിരിക്കും, വലിയ കൊട്ടയ്ക്കകത്തൊക്കെ കിട്ടത്തക്ക രീതിയിലാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് നോക്കാം. ഇച്ചിരി കഷ്ടപ്പാടാന്ന് തോന്നുന്നു കേട്ടാ. അത് നല്ല കല്ലും തറയാണ്. പതുക്കെ കുഴിച്ചെടുക്കാൻ പറ്റുന്നത്. കുന്താലി നല്ല പരുവത്തിരിക്കുന്ന ഒരു കുന്താലി. ഇപ്പം തന്നെ ഊരിപ്പോകുന്ന രീതിയിലിരിക്കുക കുന്താലി. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഊരി അവിടെ കിടക്കും. എന്നാൽ വേണ്ട, കുന്താലിയും വേണ്ട, ഇനി കൈ കൊണ്ട് തന്നെ അങ്ങ് മാന്തിയേക്കാം. ഓ, മാന്തി മാന്തി ഊപ്പാട് വരുവാണല്ലോ. ഓ, നല്ല കാറ്റുമുണ്ട്, നല്ല കുഴിയും കുത്തിയേ പറ്റത്തുള്ളൂ. ആ, ഇതിനൊക്കെ നല്ല നല്ല പന്നികളെ വിളിച്ചുകൊണ്ട് വന്ന് നാല് കുഴി കുത്തി വെച്ചാൽ മതി അതിന് രാത്രി കൊണ്ട്. അതാണ് ഏറ്റവും നല്ലത്. പന്നികളാകുമ്പോൾ നല്ല രീതിയിൽ കുഴി കുത്തി തന്നേനെ. അയ്യോ, അതിന്റെ മേളത്തെ സാധനം ഇങ്ങ് ഊരി വീണു. ആണ്ട് അതിന്റെ തണ്ട് കണ്ടോ? അയ്യോ, കുന്താലി വെച്ച് കിളച്ചതിന്റെ പകുതി പോയി കേട്ടോ. നല്ലൊരു പീസായിരുന്നു. ഇനി കുന്താലിയൊക്കെ മാറ്റി വെച്ച് ഇനി കൈ കൊണ്ട് മാന്തൊക്കെ ശരണം. ഇതൊരു ഒന്നൊന്നര കുഴി കുത്തിയേ പറ്റത്തുള്ളൂ. കൈയെല്ലാം നോവുന്നുണ്ട്. ആണ്ട്. ഓ, നല്ല കുഴി കുത്തിയിട്ട് എത്ര കുഴി കുത്തി കുഴി കുത്തിയിട്ട് ഇറങ്ങി വരുന്നില്ല കേട്ടോ കാച്ചിൽ. അങ്ങനെ ഇറക്കി കാച്ചിന്റെ പരുവം ഇതായി. ഇത്രയേ ഉണ്ടായിരുന്നു കാച്ചിൽ.